ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ദൈവാനുഗ്രഹത്താൽ ഉടനെ കേൾക്കാൻ സാധിക്കുന്ന ശുഭവാർത്തയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് താമരയുടെ ചിത്രവും രണ്ടാമത്തേത് നന്ദ്യാർവട്ട പൂവിൻ്റെ ചിത്രവുമാണ്. ഇതിൽ നിന്ന് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഇഷ്ട ദേവനെയോ ദേവിയെയോ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടത്. കൂടെ തന്നെ നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ നാമം ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രകാരം ഉള്ള ചിത്രത്തിൻ്റെ തൊടുകുറിയാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. തടസ്സങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീങ്ങി കുബേര ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സമൃദ്ധി ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യത ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മതിലായി നിൽക്കുന്നത് എന്നും തടസ്സങ്ങളാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ പോലും അതിനു മുന്നിൽ വന്നു നിൽക്കുന്ന ആ പ്രതിസന്ധികൾ, ആ തടസ്സങ്ങളാണ് നിങ്ങൾക്കെന്നും നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനെ ഒരു മതിൽ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നത്. എന്നാൽ ജീവിത വിജയത്തിലേക്ക് കടക്കുന്നതിനു വേണ്ടി തടസ്സങ്ങൾ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ധനപരമായ ലാഭം നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നതാണ്. സന്തോഷത്തോടെയുള്ള ദാമ്പത്യവും ജീവിതവുമാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യമെന്ന് തന്നെ പറയാവുന്നതാണ്. തിരിച്ചടികൾ ധാരാളമായി നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട് എന്നും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. എങ്കിലും അതിനൊക്കെ മാറ്റം വരുവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ആളുകളിൽ നിന്ന് ചതികൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. എങ്കിലും ഇതൊക്കെ മറികടക്കാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് മുന്നിൽ കാണുവാൻ ഇടവരും. പല ആഗ്രഹങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങൾ എങ്കിലും ഒരുപക്ഷെ അതൊന്നും നടന്നു കിട്ടാറില്ല എന്നതാണ് വാസ്തവം. എങ്കിലും ഇത്തവണ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇനിയുള്ള നിങ്ങളുടെ ജീവിതം ഉയർച്ചയുടേതായിരിക്കും. ആർക്കും നിങ്ങളെ തകർക്കുവാനും തളർത്തുവാനും കഴിയില്ല. ഗുണപരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് മാത്രമല്ല, ഭാഗ്യങ്ങൾ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും.
ലക്ഷ്യബോധം നിങ്ങളിലുള്ളതിനാൽ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുക തന്നെ ചെയ്യും. കള്ളത്തരങ്ങളൊന്നും മനസ്സിൽ സൂക്ഷിക്കാത്ത വ്യക്തികളാണ് നിങ്ങളെന്നും എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രശ്ന പരിഹാരത്തിന് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് എന്നതും കൂടി ശ്രദ്ധിക്കുക. ഈശ്വരൻ പല വഴികളിലൂടെയും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. കഷ്ടതകളും ദുരിതങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും നാൾക്കുനാൾ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. എങ്കിലും അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിയുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിയുവാനുള്ള കാര്യങ്ങൾ വന്നു ചേരുമെന്ന് മാത്രമല്ല, വച്ചടി വച്ചടി കയറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് വരുന്ന അവസരങ്ങൾ തട്ടിക്കളയാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണഫലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിൽ നിന്ന് ലഭിക്കുക എന്ന് സാരം. കാരണം പിന്നീട് ഇത്തരത്തിലുള്ള നല്ല അവസരങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്നില്ല. അതിനാൽ ഒരു കാര്യവും ചിന്തിക്കാതെ, ബുദ്ധിപൂർവം ആലോചിക്കാതെ എടുത്തു ചാടി ചെയ്യരുത്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. വരവിനേക്കാൾ ചിലവ് കൂടുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാലും സന്തോഷത്തിൻ്റെ ദിനങ്ങൾ അധികം വിദൂരമല്ല എന്നാണ് ഈ ചിത്രം തിരഞ്ഞെടുത്തവരോട് പറയുവാനുള്ളത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമായ നന്ദ്യാർവട്ടപ്പൂവിൻ്റേതാണെങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരനെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരാധീനമുള്ളവരായി തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നത്. ഭാഗ്യം നിങ്ങളെ തേടിയെത്തുമെന്ന് മാത്രമല്ല, ശത്രുദോഷം അല്ലെങ്കിൽ ശത്രുശല്യം നിങ്ങൾക്ക് ഒരുപാട് ഉണ്ട് എന്നും പറയുന്നു. എങ്കിലും ഇനി മുതൽ ശത്രുദോഷം നിങ്ങളെ ബാധിക്കുകയില്ല. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ ഒരു സംരക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിലനിൽക്കുന്നത് കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ ബിസിനസ്സുകളിലൂടെയോ ജോലി ഉയർച്ചയിലൂടെയൊക്കെ ലാഭം വർദ്ധിക്കുന്നതാണ്. നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകാനിടയുണ്ട്. ഉദ്ദേശിച്ച കാര്യസാഫല്യമുണ്ടാകും. എന്നാലും ഇതിനൊക്കെ കുറച്ച് കാലതാമസം എടുക്കുമെന്നാണ് പറയുവാനുള്ളത്. ചതിയിലൂടെ പലരും നിങ്ങളെ തകർക്കുവാൻ ശ്രമിക്കും. പക്ഷേ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വീടും വസ്തുവും വാങ്ങുവാനും മുടങ്ങിക്കിടക്കുന്ന വീട് പണി നല്ല രീതിയിൽ നടക്കുവാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ആത്മവിശ്വാസം വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. പല വിഷമഘട്ടത്തിലൂടെയും കടന്നു പോകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായി മുന്നോട്ട് പോവുകയും അതിലൂടെ ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല.
വിജയിക്കുവാൻ വേണ്ടി ജനിച്ചവരാണ് നിങ്ങളെന്നും എടുത്തു പറയേണ്ടതാണ്. പോസിറ്റീവ് ചിന്തകളിലൂടെ മുന്നോട്ട് പോവുകയും പലരും നിങ്ങളിലേക്ക് ആകൃഷ്ടരായി വരുവാനും സാധ്യത കാണുന്നു. സന്താനങ്ങളുള്ളവരാണ് നിങ്ങളെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകളും ശുഭകരമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്തുന്നതാണ്. ഇഷ്ടദേവതയെ വിശ്വസിച്ച് ഈശ്വര വിശ്വാസത്തോടെ മുന്നേറുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. സാധിക്കാത്തതായ കാര്യങ്ങളെന്ന് കരുതി നിങ്ങൾ മാറ്റിവെച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ചിന്തയോടെ അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിപൂർവം ആലോചിച്ച് ഇറങ്ങിച്ചെല്ലുകയും കഠിനമായി പ്രയത്നിക്കാൻ തയ്യാറെടുക്കുകയുമാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹ സാഫല്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ആരെയും അത്ഭുതപ്പെടുത്തി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും. വ്യാപാരം, കച്ചവടം, ബിസിനസ് എന്നിവയിലൂടെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ വളരെ നല്ല ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്.